നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ജൂൺ 21-ാം തീയതി നമ്മുടെ laboratory assistant HIGHER SECONDARY വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള ലാബ് അസിസ്റ്റന്റ് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പം 99,456ഓളം പേരാണ് മെയിൻ പരീക്ഷ എഴുതാനായിട്ട് അർഹത നേടിയിരിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പേര് തിരുവനന്തപുരം ജില്ലയിലാണ്. ഒരു 14,000 സംതിങ് പേരാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് പരീക്ഷ എഴുതാനായിട്ട് എന്താണ് അർഹത നേടിയിരിക്കുന്നത്. അപ്പം എല്ലാ ജില്ലകളുടെയും അർഹതാ പട്ടിക എലിജിബിലിറ്റി ലിസ്റ്റ് വന്നു കഴിഞ്ഞു. അപ്പം ലാസ്റ്റായിട്ട് കൊല്ലം ജില്ലയുടെ, ഞാൻ കൊല്ലമായിരുന്നു എഴുതിയിരുന്നത്, ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ട് മെയിൻ എക്സാം എഴുതാനായിട്ട്. 50 പോയിന്റ് സംതിങ് ആയിരുന്നു കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ്. അവിടെയും ഒരു 10,000-ത്തോളം പേരുടെ അർഹതാ പട്ടികയാണ് ഇട്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലും. ബാക്കിയെല്ലാം പിന്നെയും 10,000 സംതിങ് വന്നേക്കുന്ന എറണാകുളം ജില്ലയിലും 10,000 പേരുടെ സംതിങ് ഇട്ടിട്ടുണ്ട്. പാലക്കാട്, എറണാകുളം, കോഴിക്കോട് ഈ ജില്ലകളിലെല്ലാം 10,000 സംതിങ് പേരുടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ഒരു 14,000 വരെ പോയേക്കുന്നത്. അപ്പം വളരെ നല്ലൊരു എന്താണ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഇനി ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ secretariat OA mains exam കിട്ടാത്ത, അതായത് എലിജിബിലിറ്റി ലിസ്റ്റിൽ പെടാത്ത കുറേ പേർക്ക് ഈ ഒരു ലാബ് അസിസ്റ്റന്റിന്റെ എലിജിബിലിറ്റി ലിസ്റ്റിലോട്ട് ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുറേ പേരും സെക്രട്ടേറിയറ്റ് OA കിട്ടാത്തത് കൊണ്ട് തന്നെ ലാബ് അസിസ്റ്റന്റും കിട്ടത്തില്ല എന്ന് വിചാരിച്ച് കുറേ പേര് അതിനുവേണ്ടി പഠിക്കാതെ ഇരുന്നിട്ടുണ്ട്. എനിക്ക് ഈ റീസെന്റ് ആയിട്ട് ഓരോ ഓരോ ജില്ലകളുടെയും എലിജിബിലിറ്റി ലിസ്റ്റ് വരുമ്പം എനിക്ക് മെസ്സേജ് വരുന്നുണ്ടായിരുന്നു, ഉൾപ്പെടുമെന്ന് വിചാരിച്ചില്ല, ഉൾപ്പെട്ടു പോയി, ഇനി എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ച്. അപ്പൊ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, ഇനി എത്ര ദിവസങ്ങളുണ്ട് എന്ന് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. അപ്പൊ ഇനി എണ്ണിപ്പറക്കി എടുത്ത ഒരു 25 ദിവസം കൂട്ടാം നമുക്ക് ഇനി ലാബ് അസിസ്റ്റന്റ് എക്സാം. അതായത് ഇന്ന് മുതൽ ഒരു 25 ദിവസം, ജൂൺ 21-നാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സിലബസ് എല്ലാവർക്കും അറിയാം, നമ്മുടെ LDC മെയിൻസിന്റെ 10th മെയിൻസിന്റെ സെയിം സെക്രട്ടേറിയറ്റ് Oയുടെയൊക്കെ സെയിം സിലബസ് ആണ്, ഒരു മാറ്റവും ഇല്ല, അതേ സിലബസ് ആണ്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് OA എക്സാമിനൊക്കെ നല്ല രീതിയിൽ പഠിച്ചവർക്ക് ലാബ് അസിസ്റ്റന്റ് എക്സാം വലിയ ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാൻ പറ്റും. എക്സാം എങ്ങനെ ഇരിക്കും എന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ചിരിക്കും. അപ്പം ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാൻ പറ്റും. കുറേയൊക്കെ ടോപ്പിക്കുകൾ റിവിഷൻ കൊടുക്കാം. കുറേയൊക്കെ എന്താണ് ഈ സെക്രട്ടേറിയറ്റ് OA എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ മുൻനിർത്തി കുറെ എന്താണ് വീക്കായിട്ടുള്ള കുറേ ടോപ്പിക്കുകളൊക്കെ പഠിച്ചെടുക്കാം. കറണ്ട് അഫയേഴ്സ് ഒക്കെ കുറെ കൂടെ ഇപ്പൊ നമ്മൾ സെക്രട്ടേറിയറ്റ് OA എക്സാമിന് മെയിൻസ് എക്സാമിന് ചോദിച്ച കറണ്ട് അഫയേഴ്സ് ഒക്കെ കണ്ടല്ലോ, ആ ഒരു രീതിയിൽ കറണ്ട് അഫയേഴ്സ് കുറെ കൂടെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാം. അങ്ങനെയൊക്കെ കുറെ അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പം എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ സെക്രട്ടേറിയറ്റ് OA mains എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പം എക്സാം ഉണ്ടായിരുന്നവരും ലാബ് അസിസ്റ്റന്റ് എഴുതുന്നുണ്ട്, അതുപോലെ എക്സാം സെക്രട്ടേറിയറ്റ് OA കിട്ടാത്തവരും ലാബ് അസിസ്റ്റന്റ് എഴുതുന്നുണ്ട്. അപ്പൊ രണ്ടു കൂട്ടരായാലും ലാബ് അസിസ്റ്റന്റ് എക്സാം ഉള്ളവര് secretariat OA question paper എടുത്തിട്ട് നിങ്ങൾ തന്നെ നോക്കുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങൾക്ക് അതിൽ അറ്റൻഡ് ചെയ്ത്, നിങ്ങൾ എക്സാം എഴുതാത്ത ആളുകളാണെങ്കിൽ നിങ്ങളൊരു ടൈമൊക്കെ സെറ്റ് ചെയ്ത് 1.25 മണിക്കൂറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന് ആ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എഴുതി നോക്കുക. എഴുതി നോക്കുമ്പം നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്കുകൾ, ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള ടോപ്പിക്കുകളാണ് വീക്കായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്തിട്ടും തെറ്റിപ്പോകുന്നത്, ആ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ വൃത്തിയായിട്ട് ഒന്ന് ലാബ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുക. അതായത് നിങ്ങളെ വീക്ക് ഏരിയാസ് ആയിരിക്കും നിങ്ങൾക്ക് അവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായി പോകുന്നത്. അപ്പൊ ആ ഒരു ഏരിയാസ് ഒക്കെ ഒന്നുകൂടെ പഠിക്കുക. കറണ്ട് അഫയേഴ്സ് ഒക്കെ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും മിനിമം നോക്കിയിട്ട് പോവുക. 2024 ജനുവരി തൊട്ട് 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ട് പോവുക. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് നന്നായിട്ട് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്ത് നോക്കുക. മാത്സും മലയാളവും ഇംഗ്ലീഷും. നിങ്ങൾക്ക് അറിയാത്ത ടോപ്പിക്കുകൾ ഒന്നും കൂടെ ഒക്കെ ചെയ്ത് പഠിക്കുക. ഇപ്പൊ മാത്സിൽ തന്നെ ടോപ്പിക്കുകളുണ്ടല്ലേ, train work and time, speed and distance, ട്രെയിനിന്റെ ക്വസ്റ്റ്യൻസ്, എക്സ്പോണൻസ്, അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് നിങ്ങൾ വീക്കായിട്ടുള്ള ഏരിയാസ് ഒന്നുകൂടെ ഒക്കെ ഒന്ന് ചെയ്ത് പഠിക്കുക. കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പഠിക്കുക. ഇംഗ്ലീഷും അത് കണക്ക് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ വർക്കൗട്ട് ചെയ്ത് കൂടുതൽ എത്ര നിങ്ങൾക്ക് എക്സാം വരെ എത്ര പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. മലയാളവും അത് തന്നെ. അപ്പൊ ഇത്ര മാത്സും മലയാളവും ഇംഗ്ലീഷും ഒക്കെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു മെജോറിറ്റി മാർക്ക് കിട്ടിക്കോളും. അതാണ് എൻ്റെ അനുഭവം. അപ്പം ഇത്രയും ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ, അതായത് കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ 2024 നടന്ന 10th level എക്സാമുകളുടെയൊക്കെ previous year questions collect ചെയ്ത് കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. സിലബസ് എടുത്തിട്ട് ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം നടന്ന കുറേ എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറേ മേഖലകളുണ്ട് PSC 10th level എക്സാമുകളിൽ. ആ മേഖലകളെല്ലാം കൂടെ ഒന്ന് എടുത്തു വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് പഠിക്കുക. അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഇനി നിങ്ങൾക്ക് പോവരുത്. ന്യൂ SCERT 5, 7, 9-ന്റെ new SCERT chapters ഒന്ന് ഓവറോൾ ഒന്ന് സയൻസും സോഷ്യൽ സയൻസും ഒന്ന് ഓവറോൾ ഒന്ന് വായിച്ചിട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ 25 ദിവസം കൊണ്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഈ കാര്യങ്ങളെല്ലാം കൂടെ നിങ്ങൾക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കിട്ടും, നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ ക്രാഷ് കോഴ്സിൽ. അപ്പൊ ലാബ് അസിസ്റ്റന്റ് ക്രാഷ് കോഴ്സ് നമ്മുടെ secretariatoa mains exam കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു മെയ് 22-ന്. അപ്പം അത് വളരെ നന്നായിട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു ക്രാഷ് കോഴ്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ജൂൺ 21 എക്സാം വരെയാണ്, എക്സാം ഡേറ്റ് വരെയാണ് ആ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. 175 രൂപയാണ് ഫീസ്. അപ്പൊ എങ്ങനെയാണ് ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ടും അതേപോലെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ലാബ് അസിസ്റ്റന്റ് എക്സാം ഉള്ള എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കളയരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ഓരോ ദിവസവും നമ്മൾ ഒരു ടൈം ടേബിൾ ഞാൻ രാവിലെ ഇടും. ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സസും അതിന്റെ PDF ഒക്കെ ആയിരിക്കും. നമ്മൾ എക്സാം അടുത്ത് വരുമ്പോഴത്തേക്ക് റിവിഷൻ ക്ലാസ്, ലൈവ് റിവിഷൻ ക്ലാസ്സുകളും കാണും. ഇപ്പം നിലവിലെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും നമ്മുടെ ഒരു സിലബസിന്റെ മുക്കും മൂലയും തീർത്ത് കംപ്ലീറ്റ് ചെയ്ത് 25 ദിവസം കൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്മാർട്ട് സ്റ്റഡിയാണ് ഈ ഒരു കോഴ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ 10th മെയിൻസിനും ഇതേ സെയിം ഒരു കോഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെയും ഡ്യൂറേഷൻ ജൂൺ 21 വരെ ഉണ്ട് ലാബ് അസിസ്റ്റന്റ് ആ ഒരു കോഴ്സ് എടുത്തിട്ടുള്ളവർക്കും. അപ്പം ആ ഒരു കോഴ്സ് എടുത്തിട്ടുള്ളവർക്ക് അറിയായിരിക്കും എങ്ങനെയാണ് അവർക്ക് ആ ഒരു എക്സാമിന് ആ ഒരു കോഴ്സ് കൊണ്ട് ഉപയോഗം ഉണ്ടായത്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു 10th secretariat ഒയുടെ എക്സാം കഴിഞ്ഞിട്ട്. അപ്പോൾ അതേ പാറ്റേണിലാണ് ലാബ് അസിസ്റ്റന്റെയും കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെയും ടോപ്പിക്കുകളുടെ പോൾസൊക്കെ അന്നന്ന് തന്നെ രാത്രി ചാറ്റ് ഗ്രൂപ്പിലും ഉണ്ടായിരിക്കും. അപ്പോൾ കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് കോഴ്സ് എടുക്കുക. ഇനി അധികം ദിവസങ്ങളില്ല. ഇപ്പോൾ 2-3 ദിവസം നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങും PDFും എല്ലാം ചാനൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും ദിവസങ്ങൾ കൊണ്ട് 25 ദിവസങ്ങൾ കൊണ്ട് ലാബ് അസിസ്റ്റന്റ് എക്സാമിന് എങ്ങനെയാണ് തയ്യാറെടുക്കുന്നത് ചുരുക്കി നിങ്ങൾക്ക് ഞാൻ ഒന്ന് പറഞ്ഞു തന്നതാണ്. കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മുടെ കോഴ്സിൽ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് 2024 നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ അവർക്ക് തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കാനായിട്ട് ആയിട്ട് എൻ്റെ മാത്സ്, മലയാളം, ഇംഗ്ലീഷിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഞാൻ ഇട്ട് കൊടുക്കും. അപ്പം maximum previous year questions workout ചെയ്തിട്ട് പോവുക. മെയിനായിട്ട് സെക്രട്ടേറിയറ്റ് ഒയുടെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നിങ്ങൾ ഒന്ന് എന്താണ് റെഫറൻസ് ആക്കി എടുത്തിട്ട് അത് മുൻനിർത്തി തന്നെ പഠിക്കുക. പിന്നെ ബാക്കി 2024 നടന്ന നമുക്ക് ടെലഗ്രാം ചാനലുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. കോഴ്സ് എടുക്കാത്തവരോടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ഈ 25 ദിവസം കൊണ്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ വീക്ക് ഏരിയാസും സ്ട്രോങ് ഏരിയാസും ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതനുസരിച്ച് ഓരോ ടോപ്പിക്കുകൾക്കും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. മലയാളം, മാത്സ്, ഇംഗ്ലീഷ് പ്രത്യേകം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. ഈ 25 ദിവസം നിങ്ങളുടെ മുൻപിലുണ്ട്. ഈ 25 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന എഫോർട്ട് ഇട്ട് തന്നെ നിങ്ങൾ ആ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസുമായിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.